എമിറേറ്റ്സ് ഐഡി UAEയിൽ കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു രേഖയാണെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എമിറേറ്റ്സ് ഐഡി നഷ്ടപ്പെട്ടാൽ അടിയന്തരമായി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? UAEയുടെ Federal Authority for Identity, Citizenship, Customs and Port Security ICP ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എമിറേറ്റ്സ് ഐഡി നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് ICPയുടെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളിൽ നേരിട്ടെത്തി പഴയ കാർഡ് നഷ്ടമായി എന്ന കാര്യം അവരെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കാർഡ് ക്യാൻസൽ ചെയ്യുക, പുതിയ കാർഡിന് അപേക്ഷിക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് എമിറേറ്റ്സ് ഐഡി നഷ്ടപ്പെട്ടു എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ നമുക്ക് നൽകുകയും ചെയ്യും. UAEയിൽ കഴിയുന്ന പ്രവാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാസ്പോർട്ടും കാലാവധിയുള്ള വിസയുമാണ് നമ്മൾ രേഖകളായി പുതിയ കാർഡിന് അപേക്ഷിക്കുമ്പോൾ നൽകേണ്ടത്. ICPയുടെ സ്മാർട്ട് ആപ്പ് വഴിയും അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ വഴിയും പുതിയ കാർഡിന് അപേക്ഷിക്കാം. 300 ദിർഹമാണ് പുതിയ കാർഡിന് ചാർജായിട്ട് വരിക. 70 ദിർഹം സർവീസ് ചാർജും അവർ ഈടാക്കും. ഇനി വളരെ പെട്ടെന്ന് സേവനം ആവശ്യമുണ്ടെങ്കിൽ 150 ദിർഹം നിങ്ങൾ നൽകിയാൽ മതി. നമ്മൾ എമിറേറ്റ്സ് ഐഡി കാർഡിന് അപേക്ഷിച്ചാൽ 48 മണിക്കൂറിനകം ഇതുമായി ബന്ധപ്പെട്ട പുതിയ കാർഡ് ലഭിക്കുകയും ചെയ്യും. വൈകിയ ഓരോ ദിവസത്തിനും 20 ദിർഹം വീതം നമ്മൾ ഫൈൻ കൊടുക്കേണ്ടി വരും. പരമാവധി 1000 ദിർഹം വരെ ഈ ഇനത്തിൽ ഫൈൻ ഈടാക്കാം. ചില ഘട്ടങ്ങളിൽ നമുക്കൊരു എക്സംഷനും കിട്ടും. അതായത് ഫൈൻ ഇല്ലാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. എന്തായാലും എമിറേറ്റ്സ് ഐഡി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട രേഖയാണ്. അതിൻ്റെ കാലാവധി നഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ അത് പുതുക്കുക, വൈകാതെ തന്നെ പുതുക്കുക എന്നാണ് ICP ഓർമ്മപ്പെടുത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ICP ഒരു നമ്പർ കൂടി നൽകുന്നുണ്ട്: 3000 36005.